ദാമ്പത്യം. രചന സംഭാഷണം മൈഥിലി മിത്ര. ഭാഗം 2. ദേവി, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? അകത്തേക്ക് വാ മോളെ. അതും ചോദിച്ചുകൊണ്ട് വീടിൻ്റെ ഉമ്മറത്തേക്ക് പുഞ്ചിരിയോടെ ഇറങ്ങി വന്ന പ്രൗഢയായ ആ സ്ത്രീയെ അവൾ ബഹുമാനത്തോടെ നോക്കി നിന്നു. കാവുമ്പാട്ടമ്മ എന്ന പേരിൽ ഈ ഗ്രാമത്തിലെ എല്ലാവർക്കും സുപരിചിതയായ രാധാ വിശ്വംഭരൻ. ആൾക്ക് ഏകദേശം 55-ന് മുകളിൽ പ്രായം കാണും. ഒരു സെറ്റും മുണ്ടുമാണ് വേഷം. കയ്യിലും കഴുത്തിലും കാതിലും മിതമായ ആഭരണങ്ങൾ മാത്രമേ ധരിച്ചിട്ടുള്ളൂ. മുഖത്തെ വട്ടത്തിലുള്ള വലിയ ചുമന്ന പൊട്ടും നെറുകയിലെ സിന്ദൂരവും അവർക്ക് വല്ലാത്തൊരു ശാലീന സൗന്ദര്യം നൽകുന്നുണ്ട്. അത് പിന്നെ ഞങ്ങൾ വരാൻ തുടങ്ങുമായിരുന്നു രാധമ്മേ. ഉള്ളിലുള്ളത് വെളിപ്പെടുത്താതെ അവളൊന്ന് പുഞ്ചിരിക്കുവാനായി ശ്രമിച്ചു. അല്ല മുത്തശ്ശി, ഈ അമ്മ കള്ളം പറയാ. അപ്പോഴേക്കും തത്ത അവളുടെ അമ്മയുടെ കൈപ്പിടിയിൽ നിന്നും അകന്ന് രാധയുടെ അടുത്തേക്ക് ഓടിച്ചെന്നിരുന്നു. എന്താടി കുഞ്ഞിക്കുരുപ്പേ? തൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്ന കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് ഒക്കത്ത് കയറ്റി വെച്ചുകൊണ്ട് തന്നെ അവർ വാത്സല്യത്തോടെ ചോദിച്ചു. കൂടെ അവളുടെ ഉണ്ട കവിളിലെ നുണക്കുഴിയുടെ മേൽ ഒരുമ്മ കൊടുക്കാനും രാധ മറന്നില്ല. അതേ, ആ ഭൂതല്ലേ മർശി, താടിയുള്ള മർശി, എന്നെ ഉണ്ടല്ലോ മുത്തശ്ശി കണ്ണും ഉരുട്ടിക്കൊണ്ട് ദേ ഇങ്ങനെ നോക്കി. തത്തമ്മ അങ്ങ് പേടിച്ചു പോയേ. കൈയും കാലും എടുത്തിട്ട് വലിയ കാര്യത്തിൽ വർത്തമാനം പറയുന്ന കുഞ്ഞിനെ രാധ ഒന്ന് അതിശയത്തോടെ നോക്കി. ആ വലിയ കണ്ണുകൾ ഒന്നും കൂടി ഉരുട്ടി ആംഗ്യം കാട്ടി കാണിക്കുന്ന കുറുമ്പി പെണ്ണിനെ അവർ ഞെക്കി പൊട്ടിച്ചില്ലെന്നേ ഉള്ളൂ. ആണോ? എന്നാലേ ആ മർശി വരുമ്പോഴേ മുത്തശ്ശി നല്ല അടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ തത്ത കൊഞ്ചുന്നത് പോലെ തന്നെ തിരിച്ചും ആംഗ്യം കാട്ടി മറുപടി നൽകി. എൻ്റെ ചക്കര മുത്തശ്ശി. അവൾ അവരുടെ തോളിൽ തല പൂഴ്ത്തി അനുസരണയോടെ കിടന്നു. ദേവികയ്ക്ക് ആ കാഴ്ച കണ്ട് ചങ്കു പൊടിഞ്ഞു. ഇതുവരെയും ഒരു മുത്തശ്ശിയുടെയോ വീട്ടുകാരുടെയോ സ്നേഹം ലഭിക്കാത്ത തൻ്റെ കുഞ്ഞിനെ ഇവിടെയുള്ള ആൾക്കാർ എന്ത് കാര്യമായിട്ടാണ് അവളെ ലാളിക്കുന്നത്? എൻ്റെ കുഞ്ഞ് ഭാഗ്യം ചെയ്തവളാണ്. എന്താ ദേവി, ആദി ഇങ്ങോട്ടേക്കെങ്ങാനും വന്നോ? കൊച്ചു പേടിച്ചെന്ന് തോന്നുന്നല്ലോ. പൊടുന്നനെ രാധ അവളോട് ചോദിച്ചതും പെണ്ണ് അതേ എന്ന രീതിയിൽ തലയാട്ടിക്കാട്ടി. ബുള്ളറ്റും എടുത്തോണ്ട് പുറത്തേക്ക് പോകുന്നത് കണ്ടു രാധമ്മേ. ദേവിക പതിയെ പറഞ്ഞു. അതും അതീവ ഭവ്യതയോടെ, അതിലുപരി പേടിയോടെ.
10-35 വയസ്സായി ചെക്കന്. വീട്ടിലുള്ള ആരെയും കൂട്ടാക്കില്ല. പേടിയോ അനുസരണയോ ഒന്നുമില്ല. വരവും പോക്കും എല്ലാം തോന്നിയതുപോലെയാ. എന്തിനാ കൂടുതൽ പറയുന്നേ? ബിസിനസ്സിൽ അച്ഛനെയും ചേട്ടനെയും ഒന്ന് സഹായിക്കാൻ പോലും അവൻ കൂട്ടാക്കിയില്ല. എന്താച്ചാ ചെയ്യട്ടെ, അടയ്ക്ക ആയിരുന്നേല് മടിയിൽ വെക്കായിരുന്നു. ഇതിപ്പോ അങ്ങനെയാണോ? സെറ്റിൻ്റെ കോന്തല കൊണ്ട് നിറഞ്ഞ കണ്ണുകളെ അമർത്തി തുടച്ച് രാധ അകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടപ്പോഴേക്കും ദേവിക്കും ചെറിയ രീതിയിൽ ഒരു വിഷമം തോന്നി. പാവം, എത്രയൊക്കെയാണെങ്കിലും മക്കൾ വഴിതെറ്റിപ്പോയാൽ ഏതമ്മയ്ക്കും അച്ഛനുമാണ് സങ്കടം വരാത്തത്? ഈ അമ്മയുടെ മൂത്ത മകൻ അഭിയേട്ടൻ എന്ത് പാവമാണ്. പിന്നെ ഇയാളെന്താ ഇങ്ങനെയായിപ്പോയേ? അമ്മോ, ആ നോട്ടവും ഭാവവും ഒക്കെ കണ്ടാൽ പോലും ആർക്കും പേടി തോന്നും. ശരിക്കും പറഞ്ഞാൽ ആളിൻ്റെ പേര് ആദിദേവാണെന്നുള്ള കാര്യം ഇന്നലെ ഇവിടെ വന്നപ്പോഴാണ് താൻ അറിയുന്നത് തന്നെ. മഹർഷി എന്ന വട്ടപ്പേരിലാണല്ലോ അയാൾക്ക് നാട്ടുകാർക്ക് സുപരിചിതൻ. നിങ്ങൾ വന്നത് നീലിമ കണ്ടില്ലെന്ന് തോന്നുന്നു. തത്തയും എടുത്തു ഓമനിച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുന്ന രാധയുടെ പിന്നാലെ ദേവിയും അനുഗമിച്ചു. ആഹാ, ഇതാരാ? എൻ്റെ ചുന്ദരിപ്പെണ്ണാണോ? ഹാളിൻ്റെ സെറ്റിയിലിരുന്ന് എന്തോ വായിച്ചുകൊണ്ടിരുന്ന വിശ്വംഭരൻ ഭാര്യയുടെ ഒക്കത്തിരിക്കുന്ന തത്തയെ കണ്ട് അതീവ സന്തോഷത്തോടെ കുശലം ചോദിച്ചു. ശേഷം കയ്യിലിരുന്ന ബുക്ക് മുൻപിൽ കിടന്ന ടീപ്പോയിലേക്ക് അലസമായി വെച്ചു. ആണെങ്കിലോ മുത്തശ്ശ? അവരുടെ കയ്യിൽ നിന്നും ഊർന്നിറങ്ങി കുറുമ്പിപ്പെണ്ണ് അപ്പോഴേക്കും വിശ്വത്തിൻ്റെ മടിയിലേക്ക് ഓടിച്ചാടി കയറി ഇരുന്ന് കഴിഞ്ഞിരുന്നു. എൻ്റെ കുഞ്ഞിപ്പെണ്ണ് വല്ലതും തിന്നോ? അവളുടെ ഉണ്ണിക്കുമ്പയിൽ തൊട്ട് നോക്കിയിട്ട് അയാൾ ആ കുഞ്ഞിനെ പുന്നാരിച്ചു. ഇല്ല മുത്തശ്ശ, ഞങ്ങളിങ്ങോട്ട് കഴിക്കാനാണേ വന്നേ. കൊഞ്ചി കൊഞ്ചിയുള്ള സംസാരം കേട്ടിട്ടാവണം അയാൾ കുഞ്ഞിൻ്റെ കവിളിൽ പല പ്രാവശ്യം ചുണ്ടുകൾ ചേർത്തു. അമ്പടി കേമി, മുത്തശ്ശനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്നെ നിനക്ക് വേണ്ടല്ലേ? പരിഭവത്തോടെ രാധ അവരുടെ അരികിലേക്ക് ചെന്നിരുന്നു. അയ്യോ, എനിക്ക് മുത്തശ്ശിയെ ഇഷ്ടാ. കൊച്ചരിപ്പല്ലുകൾ കാട്ടിക്കൊണ്ട് പെണ്ണവൾ അപ്പോഴേക്കും അവരെയും ചിരിച്ചു മയക്കിയിരുന്നു. എൻ്റെ പൊന്നുമോൾക്ക് എല്ലാവരോടും സ്നേഹമാ അല്ലേടി തത്തമ്മേ? വിശ്വം അവളെ ഇക്കിളിയിട്ടുകൊണ്ട് ചോദിച്ചതും പെണ്ണ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാളുടെ മടിയിലിരുന്ന് കുതറി. തൻ്റെ മകളുടെ സന്തോഷം നേരിൽ കണ്ടവളുടെ കണ്ണുകളിൽ അവൾ അറിയാതെ തന്നെ അപ്പോൾ നീര് പൊടിഞ്ഞിരുന്നു. ആഹാ, നീ എപ്പോഴാടി വന്നേ? ഞാനൊന്ന് കുളിക്കാൻ പോയതാ. സ്റ്റെപ്പിറങ്ങി ഹാളിലേക്ക് വന്ന നീലിമയുടെ സംസാരം കേട്ടപ്പോഴാണ് ദേവി അവരിൽ നിന്നുമുള്ള ശ്രദ്ധ മാറ്റിയത് തന്നെ. ഞാനിപ്പോൾ വന്നതേയുള്ളൂ നീലു.
അവളൊന്ന് ചിരിച്ചു കാട്ടി. നീ വാ, അവരവിടെ ഇരുന്നോട്ടെ. അടുക്കളയിലേക്ക് പോകുന്ന നീലിമയുടെ പുറകെ തന്നെ ദേവിയും നടന്നു. വൈകിട്ടത്തേക്ക് എന്താ ദേവി മോൾക്ക് കൊടുക്കുക? അവൾക്ക് പ്രത്യേകിച്ച് വല്ല ഇഷ്ടങ്ങളും ഉണ്ടോ? വേവായ രാത്രിയിലത്തേക്കുള്ള ചോറ് ഒന്നിളക്കി വാർക്കുന്നതിനിടയിൽ നീലിമ തിരക്കി. എന്തിഷ്ടം? വിശപ്പടക്കാൻ എന്ത് കൊടുത്താലും കഴിക്കുന്ന കുഞ്ഞാ നീലു എൻ്റെ മോള്. പറഞ്ഞത് തമാശ രീതിയിലായിരുന്നെങ്കിലും അവളുടെ ഉള്ളിൽ ഒരു സങ്കട കടൽ തന്നെ അലയടിക്കുന്നുണ്ടായിരുന്നു. സ്വന്തമായിട്ട് ഒരു ജോലി ഉണ്ടായിട്ടും സ്വന്തം കുഞ്ഞിന് ഒരു ഗ്ലാസ് പാല് വാങ്ങിക്കൊടുക്കുവാൻ തനിക്ക് കഴിയുമായിരുന്നില്ല എന്ന കാര്യമാണ് പൊടുന്നനെ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. അതിനും താൻ സുധിയുടെ പെങ്ങളോടും അമ്മയോടും കെഞ്ചണമായിരുന്നു. എന്തെങ്കിലും ചോദിക്കാതെ എടുത്ത് താനോ തൻ്റെ മകളോ കഴിച്ചെങ്കിൽ അന്ന് തങ്ങൾക്ക് പൂരപ്പാട്ടായിരുന്നു. ഒടുക്കം തത്തമോള് പോലും അവളുടെ ഇഷ്ടം പറഞ്ഞ് കഴിക്കുന്നത് പതിയെ പതിയെ നിർത്തുവാൻ തുടങ്ങി. സാധാരണ കുട്ടികളെപ്പോലെ എന്ത് കാര്യങ്ങളിലും തൻ്റെ കുഞ്ഞ് വാശി കാട്ടിയിട്ടില്ലായിരുന്നു. ചിലപ്പോൾ ആ വീട്ടിലെ എൻ്റെ അവസ്ഥ കണ്ടിട്ടാവാം മോൾ അവളുടെ ഇഷ്ടങ്ങളൊക്കെ ഉപേക്ഷിച്ചതെന്ന് തോന്നാറുണ്ട്. ആ ഓർമ്മകളിൽ ദേവിയുടെ മനസ്സ് നൊന്തുപോയി. എടി, അതൊക്കെ പഴയ കാര്യങ്ങളല്ലേ, ഇനിയിപ്പോൾ അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. ആ വീട്ടിൽ നിന്നും എല്ലാം ഇട്ടെറിഞ്ഞ് പുറത്തേക്ക് വന്നത് തന്നെ നിന്റെ ഭാഗ്യമാണെന്ന് കരുതിക്കോ. തരക്കേടില്ലാത്ത ഒരു ജോലിയുണ്ട് നിനക്ക്, പിന്നെ ഞങ്ങളൊക്കെ ഇല്ലേടി കൂടെ. നീലിമ അതും പറഞ്ഞുകൊണ്ട് അത്താഴത്തിനുള്ള കറിക്ക് വേണ്ടി പച്ചക്കറി കഷ്ണങ്ങൾ നുറുക്കുവാൻ തുടങ്ങിയതും ദേവിയും അവളോടൊപ്പം കൂടി. എല്ലാം ഇനി ഒന്നേന്ന് തുടങ്ങണം നീലു. ശരിക്കും പറഞ്ഞാൽ നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനേടി. ഇത്തിരി ഇല്ലാത്ത ആ കുഞ്ഞിനെയും വെച്ചുകൊണ്ട് റോഡിൽ കൂടി തെണ്ടിത്തിരിഞ്ഞ് നടന്നേനെ. അതും പറഞ്ഞുകൊണ്ട് ദേവി അവളെ നന്ദിയോടെ നോക്കി. സ്കൂളിൽ നിന്നും കിട്ടിയ സൗഹൃദമാണ് നീലിമ എന്ന നീലിമാഭിരാമിനെ ഇട്ടുമൂടുവാനുള്ള ആസ്തി ഉണ്ടായിട്ടും ടീച്ചർ ഉദ്യോഗം ഇഷ്ടമുള്ള ജോലി ആയതുകൊണ്ട് മാത്രം ജോലി ചെയ്യുന്നവൾ. അതും കാവുമ്പാട്ടുകാരുടെ തന്നെ സ്വന്തം മഠത്തിലെ സ്കൂളിൽ. സുധിയുടെ വീട്ടിലെ തൻ്റെ ദുരിതങ്ങളെല്ലാം അറിയാവുന്നവൾ ആയതിനാൽ ഒടുക്കം ഇവൾ തന്നെ വേണ്ടി വന്നു തനിക്ക് ആ വീട്ടിൽ നിന്നും ഒന്ന് രക്ഷപ്പെടുവാൻ. പിന്നീട് സ്വന്തം ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ തനിക്കും മോൾക്കും ഒരഭയം തന്നു പെണ്ണ്. ഒരു കൂട്ടുകാരിക്ക് വേണ്ടി വേറെ ആര് ചെയ്യും ഇത്രയുമൊക്കെ സഹായങ്ങൾ? ദേവിക്ക് നീലിമയോട് തീർത്താൽ തീരാത്ത കടപ്പാട് തോന്നി.
എൻ്റെ പൊന്നുമോളെ, നന്ദി പറഞ്ഞ് കടം വീട്ടുവാൻ നീ നിൽക്കണ്ട. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളാണ് നിനക്ക് നന്ദി പറയേണ്ടത്. തത്തപ്പെണ്ണ് വന്നു കഴിഞ്ഞ ശേഷമല്ലേ ഈ വീട് ഒരു വീടായത്. നീലിമ പുറത്തെ ശബ്ദങ്ങളിലേക്ക് ചെവി ഓർത്തുകൊണ്ട് പുഞ്ചിരിച്ചു. അവിടെ വിശ്വത്തിൻ്റെയും രാധയുടെയും തത്തയുടെയും ഉച്ചത്തിലുള്ള സംസാരം പൊടി പൊടിക്കുന്നുണ്ടായിരുന്നു. നീലിമേ, പൊടുന്നനെയാണ് ഹാളിൽ നിന്നും ഒരു പുരുഷ ശബ്ദം അകത്തേക്ക് കേട്ടത്. അയ്യോ, അഭിയേട്ടൻ വന്നെന്ന് തോന്നുന്നു, ചായക്കുള്ള വിളിയാണ്. നീലിമ ധൃതിയിൽ കുറച്ച് പാലെടുത്ത് സ്റ്റൗവിന് മുകളിലേക്ക് വെച്ച് തിളപ്പിക്കുവാനായി തുടങ്ങി. കുറച്ച് തേയില തിളപ്പിച്ചു ചൂടുപാലും കൂട്ടി ആവശ്യത്തിന് പഞ്ചസാരയുമിട്ട് നീലിമ ചായ കൂട്ടി. എടി, ഞാനിത് കൊണ്ടുപോയി അഭിയേട്ടന് കൊടുത്തിട്ട് വരാവേ. പാത്രത്തിലുള്ള ചായ അരിച്ച് ഒരു കപ്പിലേക്ക് പകർന്നിട്ട് അവൾ അതുമായി പുറത്തേക്ക് പോകുന്നത് ദേവി ശ്രദ്ധിച്ചു. പാവം, കൂട്ടുകാരി പോയ വഴിയെ നോക്കി അവൾ പരിതപിച്ചു. 4-5 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെയും നീലിമയ്ക്ക് കുട്ടികളുണ്ടായിട്ടില്ല. കാണാത്ത ഡോക്ടർമാരില്ല, നേരാത്ത നേർച്ചകളും. അതുകൊണ്ട് തന്നെ നീലിമയ്ക്കും ഭർത്താവായ അഭിറാം എന്ന അഭിക്കും കുട്ടികളെന്ന് വെച്ചാൽ പ്രാണനാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ വിശ്വമംഗളിനെയും രാധാ ആൻറ്റിയെയും കിട്ടിയത് നീലിമയുടെ ഭാഗ്യമാണ്. ഇത്രയും വർഷമായിട്ടും കുട്ടികളില്ലാഞ്ഞിട്ടും മരുമകളെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അവർ വേദനിപ്പിക്കാറില്ല എന്നത് മറ്റൊരു സത്യം. ഒരു കുഞ്ഞിക്കാല് കാണുവാനുള്ള ആഗ്രഹം ഉള്ളിലടക്കിപ്പിടിച്ച് ജീവിക്കുന്ന ഈ വീട്ടുകാർക്ക് ഇപ്പോൾ തത്തമ്മയുടെ സാമീപ്യം ഒരനുഗ്രഹം തന്നെയാണ്. സുധിയുടെ വീട്ടിൽ നിന്നും ഇന്നലെ താൻ എന്നേക്കുമായി ഇറങ്ങിപ്പോന്നപ്പോൾ ഇവർ തന്നെയും തൻ്റെ മോളെയും കൈനീട്ടി സ്വീകരിച്ചതിൻ്റെ കാരണവും ശരിക്കും പറഞ്ഞാൽ തത്തമോൾ ഒറ്റ ഒരാൾ കാരണമായിരിക്കും. അല്ലെങ്കിൽ തന്നെ ബിസിനസ്സിൽ കോടികളുടെ ആസ്തിയുള്ള കാവുമ്പാട്ടുകാർക്ക് അവരുടെ ഒരു ഗസ്റ്റ് ഹൗസ് വാടകയ്ക്ക് കൊടുത്തിട്ട് വേണോ ജീവിക്കുവാൻ? എടി, നീ എന്താലോചിച്ചുകൊണ്ട് നിൽക്കുവാ? നീലിമ വന്ന് ദേവികയുടെ തോളിൽ ഒന്ന് തട്ടിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ദേവി ആലോചനകളിൽ നിന്നും പുറത്തേക്ക് വന്നത് തന്നെ. ഞാൻ വെറുതെ ഓരോന്നിങ്ങനെ ചിന്തിച്ച് പൂർത്തിയാക്കിയില്ല. അതിനു മുൻപേ തന്നെ നീലിമയുടെ ഒരു രൂക്ഷമായ നോട്ടം ദേവിയെ തേടിയെത്തിയിരുന്നു. നിന്നോട് ഞാൻ ഇന്നലെ തൊട്ട് പറയാൻ തുടങ്ങിയതാ, കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ഓർത്ത് വെറുതെ മനസ്സുണ്ടാക്കരുതെന്ന്. എടി, എൻ്റെ അപ്പനെയും അമ്മയെക്കാട്ടിലും സൂപ്പറാ എൻ്റെ അമ്മായിയപ്പനും അമ്മായിയമ്മയും. അവരൊരിക്കലും നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ലെന്ന് ഞാൻ ഉറപ്പു തരുന്നു. പിന്നെയുള്ളത് അഭിയേട്ടൻ്റെ അനിയച്ചാര.
അങ്ങേരാണെങ്കിൽ നമുക്ക് ദോഷത്തിനും വരത്തില്ല, ഗുണത്തിനും വരത്തില്ല. ആള് വീട്ടിൽ വരുന്നത് തന്നെ മാവേലി വരുന്നത് പോലെയാ. ദേവിയുടെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് രഹസ്യം പറയുന്ന പോലെയാണ് നീലിമ അത് പറഞ്ഞത്. ദേവിക്കത് കേട്ടപ്പോൾ ചിരി വന്നുവെങ്കിലും അഭിയേട്ടൻ്റെ അനിയച്ചാരുടെ കാര്യം ആലോചിച്ചപ്പോൾ തന്നെ അവളൊന്ന് പേടിച്ചുപോയി. തല്ലും പിടിയുമായി നടക്കുന്ന മഹർഷി. നീലിമേ! പൊടുന്നനെ അടുക്കളയിലേക്ക് വന്ന പുരുഷ ശബ്ദമാണ് അവളെ ഒന്ന് ഞെട്ടിച്ചത്. ആലോചനകളിൽ നിന്നും പുറത്തേക്ക് വന്ന് മുഖം തിരിച്ചു നോക്കിയപ്പോഴാണ് കണ്ടത് ചായയും കുടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറി വരുന്ന അഭിയേട്ടനെ. ഒത്ത വണ്ണവും പൊക്കവുമുള്ളൊരു 37-കാരൻ, വെളുത്ത നിറം, ചിരിക്കുമ്പോൾ വലത്തുവശത്തായി തെളിയുന്ന കോമ്പലാണ് ആളിൻ്റെ പ്രത്യേകത. എന്താ ഏട്ടാ? ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഇടയിൽ നിർത്തിയിട്ട് നീലിമ അവനെ മുഖമുയർത്തി നോക്കി. എനിക്ക് അരമണിക്കൂർ കഴിഞ്ഞാൽ ഒരു വീഡിയോ കോൺഫറൻസ് ഉണ്ട്. അതുകൊണ്ട് ഡിന്നറിന് വിളിച്ച് ഇടയിൽ ശല്യപ്പെടുത്തല്ലേ. ചായ കുടിച്ച ഗ്ലാസ് അടുക്കളയുടെ കൗണ്ടർ ടോപ്പിൽ വെച്ചുകൊണ്ട് അയാൾ മുൻകൂറായി അറിയിച്ചു. ശരി ഏട്ടാ. നീലിമ അഭിയെ നോക്കി സമ്മതത്തോടെ തലയാട്ടി. ദേവികയ്ക്ക് ഗസ്റ്റ് ഹൗസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇവിടെ ആരും തനിക്ക് അന്യരല്ല. കിച്ചണിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോകുവാനായി തുടങ്ങുന്നതിന് മുൻപ് അഭി ഒന്ന് തിരിഞ്ഞു നിന്നിട്ട് അവളോടായിട്ട് പറഞ്ഞു. ശരി സാർ. അത് കേട്ടതും ദേവിക ഭവ്യതയോടെ മുഖം കുനിച്ചു നിന്നു. എടി, എന്തോ നാടി ഇത്? സ്വന്തം കൂട്ടുകാരിയുടെ ഭർത്താവിനെ ആരെങ്കിലും സാറേ എന്ന് വിളിക്കുവോ? അഭി പോയെന്ന് ഉറപ്പു വരുത്തിയതിനു ശേഷം നീലിമ അവളെ കളിയാക്കി. നിനക്ക് ഭർത്താവായിരിക്കാം, പക്ഷേ അതിനു മുൻപേ തന്നെ അഭിസാർ എൻ്റെ സ്കൂളിൻ്റെ ഓണറല്ലേ നീലു? ദേവിക ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. ചെയ്യുന്ന പണിയിൽ ശ്രദ്ധ തിരിച്ചുകൊണ്ട് നീലിമ പിറുപിറുത്തു. കാവുമ്പാട്ടെ വീടിനുള്ളിൽ തത്തമ്മയുടെ പൊട്ടിച്ചിരികളും കൊഞ്ചലുകളും ഉയർന്നു കേട്ടു. അതേസമയം കോണിപ്പടികൾ കയറിപ്പോകുന്ന അഭിയുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. എടാ ആദി, മതിയാക്കടാ. ഇങ്ങനെ കുടിച്ചാൽ നിന്റെ കൂമ്പ് വാടിപ്പോകും. കാവുമ്പാട്ടുകാരുടെ തന്നെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിൽ മദ്യപിച്ച് ബോധം കെടാറായ രീതിയിൽ കിടക്കുന്നവന് നേരെ ജിത്ത് ഒച്ച ഉയർത്തി. പോട്ടടാ പോട്ട്, ഇനിയിപ്പോൾ വാടാതെ ഇരുന്നിട്ട് എന്നാ കാര്യം? ആദിയുടെ കയ്യിലിരുന്ന മദ്യഗ്ലാസ് താഴെ വീണ് ചിതറി. കാത്തിരിക്കൂ.